Hello,
Hi, welcome to Swapna's Wonderland.
നമ്മള് ഇന്നലെ 20,000 സബ്സ്ക്രൈബേഴ്സ് ആയി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങള്.
Subscribers ആയി. അതെ, Thanks thanks thanks, ഒരുപാട് thanks ഉണ്ട്.
എല്ലാവർക്കും thanks.
പെട്ടെന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി എല്ലാവർക്കും നമ്മുടെ ചാനല് നമ്മുടെ മെമ്പേഴ്സ് ആയി തുടങ്ങി, ഫാമിലി ആയി തുടങ്ങി, ഫാമിലി ബിഗ് ആയി തുടങ്ങി അല്ലേ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞങ്ങള്
അപ്പം നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളെയൊക്കെ ഈ ഫാമിലിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരും. നമുക്കിവിടെ കുറെ പരിപാടികൾ ചെയ്യാനുണ്ട്.
അതെ
അപ്പൊ ഇന്നിപ്പോ വീക്കെൻഡായി. വീക്കെൻഡ് ഞങ്ങൾ രാവിലെ ഇങ്ങനെ ബാൽക്കണിയിൽ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരു വീഡിയോ ഇന്നിപ്പോ നിങ്ങൾക്ക് ഇടാന്ന് വിചാരിച്ചപ്പോ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. മുന്നേ ഞങ്ങള് ഉണ്ടാക്കിയ സാധനമായിരുന്നു അത്, ഫുട്ബോൾ ചാനലിൽ ഇട്ടതായിരുന്നു. ഇവിടെ കുറെ പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് അല്ല, അപ്പൊ ആരും കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ കമ്മല്, വള, മാല ഇതെല്ലാം കൂടി നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു multi purpose stand.
സ്റ്റാൻഡ്.
അത് നമുക്ക് വീട്ടിൽ ഒരു പൈസ ഒരു ചെലവും ഇല്ലാതെ നമുക്ക് കുറച്ച് കാർഡ്ബോർഡ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നല്ല ഭംഗിയിൽ നമുക്ക് ഉണ്ടാക്കാം.
അത് മാത്രല്ല, നമ്മുടെ അമ്മമാരും പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തായാലും ഇത് ആവശ്യം വരുന്നൊരു സംഭവമാണ്. കാരണം എനിക്കറിയാം നല്ല യൂസ്ഫുൾ ആണ്. മറ്റേ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരു കമ്മല് കിട്ടാനും ഒരു മാല കിട്ടാനും നമ്മളിങ്ങനെ തപ്പണല്ലേ, ഓരോ പെട്ടികളിലാവും വെക്കുക.
അത് എന്നോട് എന്ന് രാവിലെ വന്ന് ചോദിക്കും, ഒരു കമ്മൽ ഇട്ടിട്ട് പറയും, ഈ കമ്മൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, ഇതിന്റെ പേര് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന്.
ഇതാകുമ്പോ സത്യം.
എനിക്കിതാണ് പണി.
അതെ, പിന്നെ പെട്ടെന്ന് നമ്മൾ ധൃതിയിൽ എങ്ങടെങ്കിലും ഫംഗ്ഷൻ പോകുമ്പോ ഇത് ഫുള്ള് ഇരുന്ന് തപ്പി നമുക്ക് ദേഷ്യം വരും.
രാവിലെ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഈ കമ്മലിന്റെ പേരെവിടെയാണ്.
ഇതാകുമ്പോ ഇപ്പൊ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന സംഭവം ഒരു 2 വർഷമായിട്ട് നമ്മുടെ വീട്ടിലുള്ളതാണ്, കേട് വരൂല്ല. പിന്നെ മോൾക്കൊക്കെ പുറത്ത് പോവാണെന്നുണ്ടെങ്കിൽ അവളെ ഒറ്റയ്ക്ക് അവളെന്നെ എല്ലാം എടുത്തോളും, വളയായാലും മാലയായാലും കമ്മലായാലും നമ്മള് ബുദ്ധിമുട്ടണ്ട എടുത്തു കൊടുക്കാൻ. കാരണം നമുക്ക് അലമാരയുടെ ഉള്ളിൽ അങ്ങനെ എടുത്തു വെക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ പുറത്ത് ആ ഒരു വാളിന്റെ മുകളിൽ വെക്കേണ്ട പരിപാടിയുള്ളൂ അല്ലേ?
അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, നിങ്ങൾ അഭിപ്രായം പറയും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്.
അതെ, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ.
വളരെ വളരെ ഈസിയാണ്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ വളരെ ഈസിയാണ് അത് ഉണ്ടാക്കാൻ.
അതെ,
അതിന്റെ ഏത് വർഷം വേണിച്ചാലും ഉണ്ടാക്കാം. നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഉണ്ടാക്കാം, അത് ചെറിയതും ഉണ്ടാക്കാം. നിങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ നിങ്ങളെ ക്രിയേറ്റിവിറ്റി അതിൽ യൂസ് ചെയ്യാം.
ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതൊരു മൾട്ടി പർപ്പസ് ആണ്, വരാൻ പറ്റില്ല.
ഇത് ഞങ്ങളൊരു 6-7 ഇയേഴ്സ് മുന്നേ ഞാൻ ഇതിന്റെ ഒരു ബേസിക് മോഡൽ അന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പൊ പിന്നെ ചാനൽ തുടങ്ങിയപ്പോ കുറച്ചും കൂടി ഒരു ഡിസൈനിൽ നല്ല ഭംഗിയിൽ ഇത് ഉണ്ടാക്കിയത് മാത്രം.
അതെ അതെ
ഞങ്ങൾ കുറെ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഒരു പ്രശ്നമില്ല, നല്ല സുഖമായിട്ട് ഇപ്പോഴും ഇത് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് രണ്ടെണ്ണം.
അതെ.
നിങ്ങൾ നോക്കുക എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് കാണിക്കാം.
അപ്പൊ നിങ്ങള് നോക്കി നോക്കൂട്ടോ. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ എല്ലാം.
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്,
ആ ബെൽ ബട്ടൺ ആ ബെല്ലടിച്ചിട്ട് സൗണ്ട് ഉണ്ടാക്കണേ എപ്പോഴും.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഓക്കെ,
അപ്പൊ നോക്കിക്കോളൂ എങ്ങനെ ഉണ്ടാക്കുക.
ഇവിടെ നമ്മൾ കമ്മലൊക്കെ വെക്കുന്നതാണ്. അപ്പൊ അതില് തെർമോക്കോളിന്റെ ഭാഗങ്ങൾ, അതായത് തെർമോക്കോളുള്ള ഭാഗത്ത് നമുക്ക് സ്റ്റഡ് ടൈപ്പൊക്കെ നമുക്ക് കുത്തി ഇങ്ങനെ വെക്കാം. ഞാൻ മുകളിൽ ഇങ്ങനെ വെച്ച പോലെ. അതുപോലെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നടുവിൽ നമുക്ക് നെറ്റാണ്, തെർമോക്കോൾ ഇല്ല. അപ്പൊ അവിടെ നമുക്ക് കൊളത്തിടാനുള്ളതൊക്കെ നമുക്ക് അങ്ങനത്തെ കമ്മലുകളൊക്കെ നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ബ്രേസ്ലെറ്റ്സ്, അതുപോലെ ഇതിന്റെ സൈഡിൽ നമുക്ക് ഇങ്ങനെ, ഇതൊക്കെ ഞാനിങ്ങനെ വെച്ചതാണ്. സൈഡിൽ നമുക്കിങ്ങനെ ഒട്ടിക്കുന്ന ടേപ്പില്ലേ, അത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹെയർ ബാൻഡ്സ് ഒക്കെ നമുക്കിങ്ങനെ തൂക്കിയിടാം. അങ്ങനത്തെ ഇഷ്ടംപോലെ നിങ്ങൾക്ക് വെക്കാം. പിന്നെ ക്രാബ് ക്ലിപ്സ് ഒക്കെ വെക്കാം. നമുക്കൊരു PVC പൈപ്പിന്റെ മുകളിൽ ബ്രേസ്ലെറ്റ്സ്, ക്രാബ് ക്ലിപ്സ് ഒക്കെ വെക്കാം. പിന്നെ നമുക്ക് ഹെയർ ബാൻഡ്സ് ഒക്കെ വെക്കാം. മറ്റേ വേറൊരു തട്ടിൽ ഹെയർ ബാൻഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് ഞാൻ ഫുള്ള് മോളുടെ. പിന്നെ താഴത്തെ തട്ടിൽ ഫുൾ ബാംഗിൾസ്, അങ്ങനത്തെ ഫുൾ ബാംഗിൾസിന് വേണ്ടിയിട്ട് താഴത്തെ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് മാല അങ്ങനത്തെ ഒക്കെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനി ഇഷ്ടം പോലെ നിങ്ങൾക്ക് എന്തൊക്കെയാ വേണ്ട വീട്ടിലുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നമുക്കിതുപോലെ വെക്കാം. വേറെ വേറെ ഓരോ പെട്ടികളായിട്ട് വെക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിൽ തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു റഫായിട്ടുള്ള, ഇതിന് ഇത്ര ഇല്ല എന്നുണ്ടെങ്കിലും ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ കാണിച്ചു തരാനുള്ളതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. Multipurpose stand ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് നെറ്റാണ്. നമ്മുടെ കൊതുവലൊക്കെ പോലെ നമ്മൾ ബാൽക്കണിയിലൊക്കെ വെക്കില്ലേ, അതുപോലത്തെ നെറ്റാണ്. ഇത് പ്ലാസ്റ്റിക്കിന്റെ നെറ്റാണ്. അപ്പൊ ഏകദേശം ഈ വലുപ്പത്തിലുള്ള നെറ്റ് നിങ്ങൾ എടുക്കണം. പിന്നെ കാർഡ്ബോർഡാണ്. നമ്മളെ ഫ്രിഡ്ജ് അതുപോലെ ബാക്കിയുള്ള ഇതൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കാർഡ്ബോർഡില്ലേ, അത് നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ അത് ഏകദേശം ഈ സൈസിൽ, ഇതിന്റെ കറക്റ്റ് അളവൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഇതിനേക്കാളും കട്ടി ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. കുറച്ച് കട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് അധിക കാലം നിൽക്കും. അപ്പോൾ കട്ടിയുള്ള കാർഡ്ബോർഡ്, പിന്നെ തുളയ്ക്കാനൊക്കെ പറ്റുന്ന രീതിയിലും കൂടെ ആവണേ. പിന്നെ ആണി, അത് ഞാനൊരു കുറച്ചൊരു 10 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ആണില്ലേ, മുട്ടുസൂചിയേക്കാളും കുറച്ചും കൂടെ വലുത് അങ്ങനത്തെ. പിന്നെ ഇത് ടൈ, അതായത് നമ്മൾ എന്തെങ്കിലും ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോക്കാവും. അങ്ങനത്തെ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും, ഹാർഡ്വെയർ ഷോപ്സിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊരു 10 എണ്ണം, ഒരു 6-7 എണ്ണം എന്തായാലും വേണം. പിന്നെ PVC pipe നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും PVC pipe. അപ്പോൾ അതൊരു 2 എണ്ണം. ഇതിൻ്റെ കട്ടി കൂടുതലാണെങ്കിൽ വീതി കൂടുതലാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല, നീളം എത്ര മതിയാവും. പിന്നെ ഒരു ചാർട്ട് പേപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പലതരത്തിലുള്ള നമ്മുടെ സെല്ലോ ടേപ്പ് ഇല്ലേ, അങ്ങനത്തെ ഒരു 2 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ സിസർ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കത്തി, നമ്മൾ മുറിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന കത്തി. പിന്നെ ഒരു തെർമോക്കോള്, അത് നമുക്ക് വീട്ടിലുണ്ടാവും തെർമോക്കോള്, അത് അത്യാവശ്യം നീളമുള്ളത്. പിന്നെ അത് ഉണ്ടാക്കി വരുമ്പോൾ ഞാൻ കറക്റ്റ് അത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൻ്റെ ഫ്രെയിമാണ് ഈ കാർഡ്ബോർഡ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അത് 30 സെൻറ്റിമീറ്റർ വീതിയും 40 സെന്റിമീറ്റർ നീളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനേക്കാളും നിങ്ങൾക്ക് കൂട്ടാം, ഒരു കുഴപ്പമില്ല. അപ്പൊ ഇത് ഞാൻ കറക്റ്റായിട്ട് നല്ല വൃത്തിയിൽ ഇത് ഈ എടുത്ത അളവിൽ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഞാനിത് നല്ല വൃത്തിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട് ഒരു സിസർ ഉപയോഗിച്ചിട്ട്. അതിനേക്കാൾ ഒരു ഇത്തിരി വീതിയിൽ ഓരോ സെന്റിമീറ്റർ എന്നുള്ള രീതിയിൽ കുറച്ച് വലുപ്പത്തിൽ നമ്മൾ ഒരു ചാർട്ട് പേപ്പറും വെട്ടിയെടുത്തിട്ടുണ്ട്. അത് വേറെ ഒന്നിനല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചിട്ട് ഒട്ടിക്കാനാണ്. കാരണം ഇതിന്റെ ഈ ഭാഗമാണ് ഫ്രണ്ടിൽ വരിക. കാരണം ഈ കാർഡ്ബോർഡിന്റെ ഭംഗിയേക്കാളും നല്ലത് ചാർട്ട് പേപ്പർ വെച്ച് കവർ ചെയ്യുമ്പോഴല്ലേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. കുറച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ചാർട്ട് പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. 4 സൈഡും ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഫ്രണ്ട് സൈഡ് വരിക. ചാർട്ട് പേപ്പർ നമ്മൾ എന്തിനാ ഒട്ടിച്ചത് വെച്ചാൽ കുറച്ചും കൂടെ ബലം കിട്ടാൻ വേണ്ടി, ഇത് ഒടുങ്ങി പോവാതിരിക്കാനും പിന്നെ ഇതിന്റെ ബാക്കി ഭാഗം ഒന്ന് കാണാൻ വേണ്ടിയിട്ടുമാണ്, ഒരു കളർഫുൾ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിപ്പോ 40 സെന്റിമീറ്റർ ആണ് ഇതിന്റെ നീളം എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ 40 സെന്റിമീറ്ററിൽ നിന്ന് ഒരു 5 സെന്റിമീറ്റർ കുറച്ചിട്ട്, അതായത് 35 സെന്റിമീറ്റർ നീളത്തില്, വീതി സെയിം തന്നെ, നീളം ഒരു 5 സെന്റിമീറ്റർ കുറച്ചിട്ട് നമ്മൾ തെർമോക്കോൾ മുറിച്ചെടുക്കാം. ഇത് ഞാനൊരു 5 സെന്റിമീറ്റർ കുറച്ചിട്ട് ഒരു തെർമോക്കോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നടുവിൽ ഞാൻ ഒരു 5 സെന്റിമീറ്റർ ഇതുപോലെ വിട്ടിട്ട് കണ്ടോ, കറക്റ്റ് ഒരു നടുവിൽ ഒരു പെൻസിൽ കൊണ്ട് വരച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണേ. അത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി ഈ ഭാഗം ഉപയോഗിക്കുന്നത് കമ്മലൊക്കെ ഇട്ട് വെക്കാനാണ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കയ്യിൽ 2 തരം കമ്മലുണ്ടാവും. ഒന്ന് സ്റ്റഡ് ടൈപ്പും ഉണ്ടായിരിക്കും, ഒന്ന് നമുക്ക് കൊളത്തി ഇടുന്ന ടൈപ്പും ഉണ്ടായിരിക്കും. അപ്പൊ കൊളത്തി ഇടുന്ന ടൈപ്പ് നമുക്ക് ഇതിൽ തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്കി ഭാഗത്ത് നമ്മൾ സ്റ്റഡ് നമുക്ക് കുത്തി വെക്കാം. അത് ഞാൻ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ ഈ ഒരു ഭാഗം ഞാൻ വരച്ചിട്ടുള്ള പോലത്തെ ഈ സ്ക്വയർ ഭാഗം നമുക്കൊന്ന് വെട്ടിയെടുക്കണം. കത്തി വെച്ചിട്ടാണ് നമ്മൾ 4 സൈഡും മുറിച്ചു കൊടുക്കേണ്ടത്. 4 സൈഡും കത്തിയിട്ട് മുറിച്ചിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഇതുപോലെ നിങ്ങൾ എടുത്താൽ മതി. അപ്പൊ കറക്റ്റ് തെർമോക്കോള് ഈ രണ്ട് ഇവിടെ നമുക്ക് നെറ്റും വെക്കാം, ഇവിടെ നമുക്ക് സ്റ്റഡ് വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മളിത് വെക്കുക. അപ്പൊ ഞാൻ നടുഭാഗം മുറിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഇങ്ങനെയാണ് വരിക. ഇനി നമുക്ക് നെറ്റും ഇതുപോലെ മുറിച്ചെടുക്കണം. തെർമോക്കോളിനേക്കാളും കുറച്ചും കൂടി ഇത്രയെങ്കിലും വീതി വിട്ടിട്ട് വേണം മുറിച്ചെടുക്കാൻ. കാരണം നമ്മൾ ചാർട്ട് പേപ്പർ മടക്കി വെച്ച പോലെ ഇതും ഒന്ന് മടക്കി വെക്കണം. അപ്പൊ കുറച്ച് ഇത്രയെങ്കിലും വീതി വിട്ടിട്ട് നെറ്റ് ഇതുപോലെ നമ്മൾ മുറിച്ചെടുക്കാം. ഇതിപ്പോ ഞാൻ ഈ വലുപ്പത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ തെർമോക്കോളിലും നെറ്റിനേക്കാളും നമ്മുടെ ചാർട്ട് പേപ്പർ ഇല്ലേ അതിനേക്കാളും ഒരു 5 സെന്റിമീറ്റർ കൂടുതൽ നീളത്തിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഇതുപോലെ വരും. ഇനി ഇങ്ങനെയാണ് നമ്മൾ വെക്കുക. ഈ തെർമോക്കോളിന്റെയും ചാർട്ട് പേപ്പറിന്റെയും മുകളിലായിട്ട് ചാർട്ട് പേപ്പർ വെച്ചു, അതിന്റെ മേലെ തെർമോക്കോൾ വെച്ചു, അതിന്റെ മേലെ നെറ്റ് വെച്ചിട്ട് ഈ ബാക്കി വരുന്ന ഭാഗം നമ്മൾ പിന്നിലേക്ക് ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടില്ല. അപ്പൊ അതിന് പകരം നമ്മൾ ഈ ആണി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. അത് ഞാൻ കാണിച്ചു തരാം. ഈ തെർമോക്കോൾ നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കാം, വിട്ടു പോരാതിരിക്കാൻ. അപ്പൊ അതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ച് ഫെവിക്കോൾ ഇങ്ങനെ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇപ്പൊ ഇനി പോരില്ല. ഇനി നമുക്ക് നെറ്റായിട്ട് ഇതിന്റെ മേലെ കവർ ചെയ്യണം.
ഇനി നമുക്കിത് മടക്കണം. ഇത് മടക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ സ്കെയിലായിട്ട് കണ്ടോ കറക്റ്റ് ഇങ്ങനെ ഒന്നും കൂടെ അമർത്തി കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്കിങ്ങനെ മടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ബ്രൗൺ പേപ്പറൊക്കെ നമ്മൾ ബുക്ക് പൊതിയില്ലേ, അതുപോലെ നമ്മൾ ആദ്യം ഈ സൈഡ്, പിന്നെ ഈ രണ്ട് സൈഡ്, പിന്നെ നമ്മൾ സൈഡിലൊക്കെ ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ഒന്ന് മടക്കി കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മൾ ബുക്ക് പൊതിയുന്ന പോലെ തന്നെ ഇതുപോലെ നാല് സൈഡും ഇങ്ങനെ പൊതിയാം. അപ്പൊ ഞാൻ ആണി ഇവിടെ കുത്തി കൊടുക്കുകയാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇത് പിന്നെ പോരില്ല. അപ്പൊ കാർഡ്ബോർഡിന്റെയും തെർമോക്കോളിന്റെയും വിട്ടിനനുസരിച്ചിട്ടുള്ള ആണി വേണം യൂസ് ചെയ്ത് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ആണി കാണും, അപ്പൊ അത് പാടില്ല. അപ്പൊ ചെറിയ ആണി ഉണ്ടെങ്കിൽ അങ്ങനത്തെ യൂസ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നെണ്ണൊക്കെ കുത്തി കൊടുത്താൽ മതി. ഇപ്പൊ പിന്നിൽ ഞാൻ ആണി വെച്ച കാരണം നല്ല കറക്റ്റായിട്ട് ടൈറ്റിൽ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ തെർമോക്കോളിന്റെ അടിയിലുള്ള കാർഡ്ബോർഡ് അവിടെ തന്നെ വേണം, അതൊന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ഈ തെർമോക്കോളിന്റെ അടിയിലുള്ള നമ്മുടെ നെറ്റ് വേണ്ട. ഇവിടുന്ന് മുതൽ നമുക്ക് നെറ്റ് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്കിങ്ങനെ മെല്ലെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ നെറ്റ് കട്ട് ചെയ്തിട്ട് എടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് ഞാൻ കുറച്ചധികം വെച്ചത് നമ്മളിങ്ങനെ മടക്കി വരുമ്പോൾ എങ്ങാനും നെറ്റ് കുറഞ്ഞു പോയാലോ വിചാരിച്ചിട്ട് കുറച്ച് എക്സ്ട്രാ വെച്ചതാണ്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ കറക്റ്റ് നെറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇയറിങ്സ് വെക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാംഗിൾസ്, ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ ഹെയർ ബോ, ബാംഗിൾ, അതുപോലെ ബാൻഡ്, അതൊക്കെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡുകൾ ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് വട്ടിട്ട് വെച്ചിരിക്കുന്നത്. കാരണം നമ്മുടെ ഈ ഇത് പോവാൻ വേണ്ടിയിട്ടുള്ള പാകത്തിലുള്ള ഹോള് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. രണ്ട് ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ടൈ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് ആ ഒരു PVC pipe നമുക്ക് അതിൽ വെക്കാനുള്ള വലിപ്പത്തിൽ വേണം. രണ്ടും ഏകദേശം ഒരേ വലിപ്പത്തിൽ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിങ്ങനെ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തുറക്കാൻ പറ്റില്ല, പിന്നെ നമുക്ക് കത്രികയായിട്ട് കട്ട് ചെയ്യണം. അപ്പൊ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ ഞാൻ എടുത്തിട്ട് നമുക്കിവിടെ ബാക്കിയുള്ളത് കട്ട് ചെയ്യാം. ഇനി അടുത്ത് നമ്മളിത് PVC pipe fit ചെയ്യണം. അപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഭംഗി, ഒരു ഷോ തോന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് അതുപോലെ ചെയ്തിട്ടുണ്ട്. ഇതാ ഈ സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഇത് നന്നായിട്ട് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ നല്ല ഭംഗിയുണ്ട്, PVC pipe നല്ല ഭംഗിയിലുണ്ട്. ഇനി ഇത് നമ്മൾ ഈ രണ്ട് ഹോളിന്റെ ഇടയിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബാങ്കിളോ അല്ലാന്നുണ്ടെങ്കിൽ ഹെയർ ബോസോ ഒക്കെ തൂക്കാം. ഇത് എത്ര തട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതിന്റെ അടിയിൽ ഒരു തട്ട് തട്ട് അങ്ങനെ നാലോ അഞ്ചോ വരെ നിങ്ങൾക്ക് തട്ട് ഉണ്ടാക്കാം. അപ്പൊ അതിൽ ഒന്നില് ബാങ്കിൾ ഇടാം, ഒന്നില് ഹെയർ ബോ വെക്കാം, ഒന്നില് ഹെയർ ബാൻഡ്സ് വെക്കാം. അങ്ങനെ പല യൂസിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അടുത്ത തട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. നമ്മൾ ആ ടൈ എടുക്കുക, ഇത് കണ്ടോ ഇതുപോലെ വെക്കുക. നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതേപോലെ തന്നെ വെക്കുക. ഒരു ഏകദേശം ഈ ഒരു അളവാകുമ്പോൾ നമ്മൾ സിസർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുക, രണ്ട് സൈഡിലും ഇങ്ങനെ വെക്കുക. എന്നിട്ട് അടുത്ത പൈപ്പ് നമുക്ക് ഇതുപോലെ വെക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഈ ഫ്രെയിമിൻ്റെ കാണിക്കുന്നത്. കാരണം നമുക്കിത് ചുമരിൻ്റെ മുകളിൽ തൂക്കണം. അപ്പോൾ അതിന് വേണ്ടി നടുവിലൊരു ഹോള് കൊടുക്കുക. എന്നിട്ട് ചുമരിൽ ആണി അടിച്ചിട്ട് അതിൻ്റെ മേലെ നമുക്കിത് ഫിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഒരുപാട് വെയിറ്റ് കൊടുക്കുകയാണ്, ഒരുപാട് ബാംഗിൾസ് ഒക്കെ വെക്കാൻ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് സൈഡ് ഹോൾ ഉണ്ടാക്കണം എന്ന് മാത്രം. ഇതിപ്പോൾ കുറച്ച് ചെറിയൊരു സംഭവമല്ലേ നമ്മൾ ഉണ്ടാക്കണം, അതുകൊണ്ട് ഒരു ഹോള് മതി. അപ്പോൾ ഇത് നമുക്ക് ചുമരിൻ്റെ മുകളിൽ തൂക്കി വെക്കാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഇത് ഞാൻ ചുമ്മാ നമുക്ക് ഡിസൈൻസ് ഒക്കെ കൊടുക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ മേലെ ഡെക്കറേറ്റ് ചെയ്യാം. ഇതിപ്പോൾ കുട്ടികൾക്ക് അതുപോലെ ലേഡീസിനൊക്കെ ആയ കാരണം ഞാൻ ഇതുപോലത്തെ ചാർട്ട് പേപ്പറിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഇതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും ഇങ്ങനെ ചുമ്മാ വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഫെവിക്കോളായിട്ട് ഒട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ പിന്നുകൾ, നല്ല ഡിസൈൻ പിന്നുകളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഇവിടെ വെച്ച് കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇത് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്രൗണ് ചുമ്മാ ഒരു ഡിസൈന് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്മലുകളൊക്കെ വെക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ സ്റ്റഡ് ടൈപ്പാണ് കുത്തണത്. അപ്പോൾ അതിനാണ് ഈ തെർമോക്കോളിൻ്റെ ഭാഗം. നമ്മൾ സ്റ്റഡൊക്കെ വെക്കുമ്പോൾ നമുക്ക് തെർമോക്കോളിൻ്റെ ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, ഒരിക്കലും വീഴില്ല. പിന്നെ നമ്മൾ ഈ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ, അതൊക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഹാങ്ങിങ് ടൈപ്പിനാണ് നമ്മൾ ഈ നെറ്റ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നെറ്റിൽ തൂക്കിയിടാം. അതിനാണ് നമ്മൾ നടുവിൽ ആ തെർമോക്കോൾ നേരത്തെ മുറിച്ചത്. അപ്പം അത് നെറ്റ് കൊടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ക്രാബ് ക്ലിപ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ഫസ്റ്റ് ഇതിൽ വെച്ച് കൊടുക്കാം. പിന്നെ ഹെയർ ബോസ് ഉണ്ട്, കുട്ടികളുടെ ഹെയർ ബോസ് ഒക്കെ ഇങ്ങനെ ഇതുപോലെ ഓരോ ഇങ്ങനെ അടുത്തടുത്ത് അടുപ്പിച്ച് വെച്ച് കൊടുക്കാം. പിന്നെ ഇതുപോലത്തെ വള, നമ്മൾ വള എടുക്കണമെന്നുണ്ടെങ്കിൽ പൈപ്പ് ഒരു സൈഡൊന്ന് എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വള ഇട്ടിട്ട് തിരിച്ചതുപോലെ തന്നെ വെക്കാം. പിന്നെ ഇതുപോലത്തെ ഹെയർ ബാൻഡ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഫുള്ള് അത് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ കുറച്ച് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഞാൻ കമ്മലുകൾ വെച്ചിട്ടുണ്ട്, അതുപോലെ ക്ലിപ്സ്, ബാംഗിൾസ്, ഹെയർ ബോസ് ഓരോന്ന് ഓരോ തട്ടിൽ. ഇനി നിങ്ങൾക്ക് ഇതിന് കൂടുതൽ ഉണ്ടാക്കാം, കൂടുതൽ മാല എല്ലാം വെക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്.